നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. തീ പാറുന്ന പോരാട്ടമാണ് സംസ്ഥാനത്ത് ഇക്കുറി നടക്കുന്നത്. എന്നാൽ തീ പാറുന്ന തിരഞ്ഞെടുപ്പ് ചൂടിനിടയിലും പോളിംഗ് ബൂത്തിന് മുന്നിലെ നന്മയുടെ കാഴ്ചകളിലൊന്നായ ഒരു പോലീസുകാരന്റെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ കൈയടി നേടുന്നത്. കൈക്കുഞ്ഞുമായി വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലെത്തിയ യുവതിക്ക് താങ്ങായത് ഈ പോലീസുകാരനാണ്. വോട്ട് ചെയ്യാനായി യുവതി പോയപ്പോൾ ഈ കൈക്കുഞ്ഞിനെ സുരക്ഷിതമായി നോക്കിയത് ഈ പോലീസുകാരനായിരുന്നു. പോലീസുകാരന്റെ കയ്യിൽ ഭദ്രമായി ഉറങ്ങുന്ന കുഞ്ഞിനെ ചിത്രത്തിൽ കാണാം. വടകര വള്ളിയാട് നൂറ്റി പതിനഞ്ചാം ബൂത്തിൽ നിന്നുള്ള തിരഞ്ഞെടുപ്പ് കാഴ്ച എന്ന തലക്കെട്ടോടെ Kerala Police Information Centre Facebook പേജിലാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കൈക്കുഞ്ഞുമായി പോളിംഗ് ബൂത്തിന് പുറത്ത് കാത്തുനിൽക്കുന്ന പോലീസുകാരനെ എല്ലാവരും അഭിനന്ദിക്കുകയാണ്. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണികൾ. സംസ്ഥാനത്ത് ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജനും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും തമ്മിലാണ് പ്രധാന മത്സരം. പ്രായമായവരെയും വൈകല്യം ബാധിച്ചവരെയുമെല്ലാം പോളിംഗ് ബൂത്തിലെത്തിക്കാനായുള്ള സൗകര്യങ്ങൾ എല്ലാ മുന്നണികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ വോട്ടിംഗ് നിലവാരം വോട്ടിംഗ് സമയം കഴിയും തോറും കൂടി വരികയാണ്. കാലാവസ്ഥാ പ്രവചനങ്ങൾ വെല്ലുവിളി ഉയർത്താത്തതിനാൽ പലയിടത്തും വളരെ ശുഭകരമായ രീതിയിൽ തന്നെ പോളിംഗ് അവസാനിച്ചു എന്ന് പറയാം. അവിടിവിടങ്ങളിലായി അസഹിഷ്ണുത നിറഞ്ഞ അന്തരീക്ഷങ്ങൾ നിലനിന്നിരുന്നെങ്കിലും വോട്ടിംഗ് ദിവസത്തെ നന്മ മുഖങ്ങൾ കൊണ്ട് പലരും ശ്രദ്ധ നേടി. വോട്ടിംഗിനെത്തിയവർക്ക് കുടിവെള്ളവും സംഭാരവും നൽകിയും പല ബൂത്തുകളും മാതൃകാ വോട്ടിംഗ് ബൂത്തായും നിലനിന്നു. News desk karma news.